നമ്മുടെ ശരീരത്തിൽ രക്തയോട്ടം പോലെ തന്നെ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു അവയവമാണ് ലിംഫാറ്റിക് സർക്കുലേഷൻ. ഈ ലിംഫാറ്റിക് സർക്കുലേഷനകത്തൂടെ സഞ്ചരിക്കുന്ന ഫ്ലൂയിഡിന് പറയുന്ന പേരാണ് ലിംഫ് ഫ്ലൂയിഡ്. ഈ ലിംഫ് ഫ്ലൂയിഡിൽ പ്രത്യേകമായിട്ട് സഞ്ചരിക്കുന്ന കോശം ലിംഫോസൈറ്റ്സ് അഥവാ ശരീരത്തിൻ്റെ പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന കോശമാണ് ലിംഫോസൈറ്റ്. ഇവയ്ക്ക് അർബുദം അനിയന്ത്രിതമായി ഈ കോശങ്ങൾ വളരുകയാണെങ്കിൽ അതിന് Lymphoma എന്ന് വിശേഷിപ്പിക്കും. പ്രധാനമായിട്ടും രണ്ട് തരത്തിലുള്ള ലിംഫോമകളാണുള്ളത്: ഹോഡ്ജ്കിൻസ് Lymphoma അല്ലെങ്കിൽ നോൺ ഹോഡ്ജ്കിൻസ് Lymphoma. നാം കൂടുതലും കാണുന്നത് നോൺ ഹോഡ്ജ്കിൻസ് ലിംഫോമയാണ്. ഈ നോൺ ഹോഡ്ജ്കിൻസ് ലിംഫോമയിൽ തന്നെ പല തരത്തിലുണ്ട്. ഒന്ന് സൂപ്പർഫിഷ്യലായിട്ട് നമുക്ക് വിഭാഗിക്കാമെങ്കിൽ അതിന് ടി സെൽ Lymphoma അല്ലെങ്കിൽ ബി സെൽ Lymphoma അല്ലെങ്കിൽ NK cell lymphoma എന്നിങ്ങനെ മൂന്ന് തരങ്ങളായിട്ട് നമുക്ക് വിശേഷിപ്പിക്കാം. അതിൽ ബി സെൽ ലിംഫോമയാണ് ഏറ്റവും അധികം കാണുന്നത്. ഏകദേശം 70-80% നാം കാണുന്ന non Hodgkin's lymphoma B cell, അതായത് ബി ലിംഫോസൈറ്റിൻ്റെ അനിയന്ത്രിതമായിട്ടുള്ള വളർച്ച കാരണം ഉണ്ടാകുന്ന അർബുദ രോഗത്തിനാണ് ബി ലിംഫോസിറ്റിക് Lymphoma എന്ന് വിശേഷിപ്പിക്കുന്നത്. Lymphoma ഏത് തരത്തിലാകട്ടെ, എങ്ങനെയായാലും അതിൻ്റെ രോഗലക്ഷണങ്ങൾ ഏകദേശം ഒരുപോലെ തന്നെയാണ്. പ്രധാനമായിട്ടും ശരീരത്തിൽ അവിടെ ഇവിടെ കഴലകൾ വീർത്തു വരുന്നു, ലംസ്, അതായത് ശരീരത്തിൽ തടിപ്പുകൾ പലയിടത്തായിട്ട് അനുഭവപ്പെടുന്നു. അവ ലിംഫ് നോഡ്സ് അഥവാ കഴലകൾ വീർക്കുന്ന അവസ്ഥയാണ് അതിന് പറയുന്നത്. അല്ലെങ്കിൽ പലപ്പോഴും പല രോഗികളും അൺഎക്സ്പ്ലെയിൻഡ് ആയിട്ടുള്ള പനി, എന്തുകൊണ്ടാണ് പനി വരുന്നതെന്ന് ഡോക്ടർമാർക്കൊന്നും മനസ്സിലാകാത്ത രീതിയിൽ ഒരു വല്ലാത്ത രീതിയിലുള്ള പനിയായിട്ട് കടന്നു വരാറുണ്ട്. ചിലർക്ക് അമിതമായി ഭാരം കുറയുന്നു, വെയിറ്റ് കുറയുന്നു, അതിന് പ്രത്യേകിച്ച് എക്സ്പ്ലനേഷനൊന്നുമില്ല. ചിലർക്ക് രാത്രി അല്ലെങ്കിൽ ചില സമയത്ത് കിടുകിട വിറയൽ അല്ലെങ്കിൽ നൈറ്റ് സ്വെറ്റ്സ്, അതായത് രാത്രി ഉറങ്ങുമ്പോൾ വല്ലാതെ വിയർക്കുന്ന അവസ്ഥ. ഇത് സാധാരണ നമ്മൾ വിയർക്കുന്നതല്ല ഞാനീ പറയുന്നത്. പല പ്രാവശ്യം നമ്മുടെ ഇട്ടിരിക്കുന്ന തുണി, ഡ്രസ്സ് മാറ്റേണ്ട രീതിയിൽ വിയർക്കുന്ന അവസ്ഥ. ഇങ്ങനെയൊക്കെയാണ് പ്രധാനപ്പെട്ട രോഗലക്ഷണങ്ങൾ ലിംഫോമയുടെ. ഇങ്ങനെയുള്ള രോഗലക്ഷണങ്ങളായിട്ട് ഒരു ഡോക്ടറിനെ കാണുമ്പോൾ ഡോക്ടർ ആദ്യം പരിശോധിക്കും. അതിനുശേഷം രക്തപരിശോധനകൾ നടത്തും. രക്തപരിശോധനയിൽ എന്തെങ്കിലും അപാകതകളുണ്ടെങ്കിൽ അല്ലെങ്കിൽ രക്തപരിശോധന നോർമലാണെങ്കിൽ ഈ സിംറ്റംസ്, രോഗലക്ഷണങ്ങൾ തുടർന്നുകൊണ്ടെങ്കിൽ സ്കാൻ, CT scan ആണ്, അല്ലെങ്കിൽ PET CT scan ആണ് ഇതിന് രോഗനിർണയത്തിന് ഉപകരിക്കുന്ന സ്കാനിങ് ടെക്നീക്ക്. ഇങ്ങനെ സ്കാൻ ചെയ്തതിന് ശേഷം ലിംഫ് നോഡിൽ നിന്ന് കുത്തിയെടുത്ത് പരിശോധിച്ച് പലപ്പോഴും ഒരു എക്സിഷൻ ബയോപ്സി വേണ്ടി വരും. ഒരു ബയോപ്സി എടുത്ത് മൈക്രോസ്കോപ്പിനടിയിൽ നോക്കുമ്പോഴാണ് ഇത് ഏത് തരത്തിലുള്ള ലിംഫോമയാണോ അല്ലയോ എന്നുള്ളത് നിർണ്ണയിക്കാൻ സാധിക്കുന്നത്. അതിനുശേഷം ഏത് തരത്തിലുള്ള ലിംഫോമയാണെന്ന് നിർണ്ണയിക്കുന്നത് പ്രധാനമായിട്ടും മറ്റ് പല ടെസ്റ്റുകൾ ചെയ്തുകൊണ്ടാണ്.
Lymphoma എന്ന രോഗത്തിൻ്റെ പല രീതിയിൽ ഇത് പ്രസൻറ്റ് ചെയ്യാമെന്നുള്ളതുകൊണ്ട് പലതരത്തിലുള്ള ടെസ്റ്റുകൾ ഇതിനാവശ്യമായി വരും. അത് പലപ്പോഴും രോഗം എങ്ങനെ ചികിത്സിക്കണം എന്നുള്ളതിനെപ്പറ്റി നിർണ്ണയിക്കാൻ ഡോക്ടർമാർക്ക് സഹായിക്കുന്ന, ഉപകരിക്കുന്ന ടെസ്റ്റുകളാണിവ. ലിംഫോമയാണ് എന്ന് നിർണയിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഇതിനെ സ്റ്റേജ് ചെയ്യണം. സ്റ്റേജ് ചെയ്യുന്നത് പ്രധാനമായിട്ടും കഴലുകൾ എവിടെയൊക്കെ വീർത്തിരിപ്പുണ്ട്, ചിലപ്പോൾ സ്പ്ലീൻ, ലിവർ, കരൾ എന്നീ അവയവങ്ങൾ വീർത്തിരിപ്പുണ്ടാകും. ഇത് എത്രത്തോളം ശരീരത്തെ ബാധിക്കുന്നു, എത്രത്തോളം പനി, വെയിറ്റ് ലോസ് ഇതൊക്കെ അനുഭവിക്കുന്നു, ഇങ്ങനെയുള്ള പലതരത്തിലുള്ള ക്ലാസിഫിക്കേഷൻ്റെ ബേസിസിലാണ് സ്റ്റേജിങ് നടത്തുന്നത്. ശരീരത്തിൽ പല ഭാഗത്ത് കഴലുകൾ വീർത്തിരിക്കുന്നുണ്ടെങ്കിൽ പലപ്പോഴും അതിനെ സ്റ്റേജ് 3 അല്ലെങ്കിൽ സ്റ്റേജ് 4 എന്ന് വിശേഷിപ്പിക്കും. ഈ സ്റ്റേജിങ്ങിൻ്റെ ബേസിസിലാണ് പലപ്പോഴും ചികിത്സ നിർണ്ണയിക്കുന്നത്. ചികിത്സ പ്രധാനമായിട്ടും കീമോതെറാപ്പി. അത് വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്ന ഒരു കീമോതെറാപ്പിയാണ്. അതിന് R-CHOP, rituximab, Cytoxan, Adriamycin, vincristine, prednisone, ഇങ്ങനെ പലതരത്തിലുള്ള കോമ്പിനേഷൻ കീമോതെറാപ്പിയാണ് ഇതിനുപയോഗിക്കുന്നത്. ഇത് ഏകദേശം എല്ലാ 3 ആഴ്ച ഇടപെടുമ്പോൾ ഒരു 6 മുതൽ 8 തവണ വരെ ഈ കീമോതെറാപ്പി ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം 70% ആളുകളുടെ രോഗവും ഭേദമാകും. എന്നാൽ ബാക്കി 20-25% ആളുകൾക്ക് ഈ Lymphoma വീണ്ടും തിരിച്ചു വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ വീണ്ടും വേറൊരു തരത്തിലുള്ള കീമോതെറാപ്പി എടുത്തതിന് ശേഷം പലപ്പോഴും ട്രാൻസ്പ്ലാന്റ് ചെയ്യേണ്ട അവസ്ഥയിലേക്ക് നമുക്ക് കടക്കാം. പക്ഷേങ്കിൽ ലിംഫോമയെ പറ്റി ശ്രദ്ധിക്കുകയാണെങ്കിൽ അതിലേറ്റവും അറിയേണ്ട കാര്യം, ഇത് ചികിത്സിച്ച് ഭേദമാക്കാൻ സാധിക്കുന്ന ഒരു തരത്തിലുള്ള അർബുദ അവസ്ഥയാണ്. ഭയപ്പെടാനൊന്നുമില്ല. Lymphoma ഉണ്ടാകാനുള്ള പ്രധാന കാരണങ്ങൾ, ഒന്ന്, പ്രായം കൂടുന്തോറും നമുക്ക് Lymphoma ഉണ്ടാകാനുള്ള സാധ്യത കൂടും. എന്നാൽ ചില ആളുകൾക്ക് ചില പ്രായത്തിൽ Lymphoma ഉണ്ടാകാനുള്ള സാധ്യത, നോൺ ഹോഡ്ജ്കിൻസ് Lymphoma ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ചില വൈറസ് ഇൻഫെക്ഷൻസ്, വൈറസ് അണുബാധ അല്ലെങ്കിൽ ബാക്ടീരിയ അണുബാധ Lymphoma ഉണ്ടാക്കാൻ നമുക്ക് കാരണമാകും. ചില ഒക്യുപ്പേഷണൽ എൻവയൺമെൻറ്റൽ എക്സ്പോഷേഴ്സ് ലിംഫോമയായിട്ട് അസോസിയേറ്റഡ് ആണ്. പ്രത്യേകിച്ച് Lymphoma തടയാനായിട്ട് നമുക്ക് ചെയ്യാനായിട്ടൊന്നുമില്ല. എന്നാൽ എന്തെങ്കിലും രോഗത്തിന് ലക്ഷണങ്ങളുണ്ടെങ്കിൽ അതൊരു ഡോക്ടറിനെ കണ്ട് പരിശോധിച്ച് അത് രോഗനിർണയം നടത്തി അതിന് കറക്റ്റായിട്ടുള്ള ചികിത്സ നേടുകയാണെങ്കിൽ പൂർണ്ണമായിട്ടും രോഗം മാറ്റാൻ കഴിയുന്ന ഒരവസ്ഥയിലുള്ള രോഗമാണ് Lymphoma അഥവാ നോൺ ഹോഡ്ജ്കിൻസ് Lymphoma. പലപ്പോഴും ഡോക്ടർമാർ ഇതിനെ വിശേഷിപ്പിക്കുന്നത് diffuse B large cell lymphoma എന്നൊക്കെ ആയിരിക്കും. എന്നാൽ അതിൻ്റെ ജനറൽ ക്ലാസിഫിക്കേഷനിൽ വരുന്ന പേരാണ് നോൺ ഹോഡ്ജ്കിൻസ് Lymphoma. പ്രത്യേകം ഓർക്കേണ്ടത്, ഭയപ്പെടാതെ രോഗലക്ഷണങ്ങളുണ്ടെങ്കിൽ ഒരു ഡോക്ടറിനെ കണ്ട് പരിശോധനകൾ നിർണ്ണയിക്കേണ്ടതാണ്.